ആകാശത്ത് ഓരോരോ ചിത്രങ്ങൾ ഇത് മേഘം കൊണ്ട് ഉണ്ടാവണതാണ്.
മൂക്കുന്ന് ചെവിയിലേക്കുള്ള നീളം, മൂക്കുന്ന് ചുണ്ടിലേക്കുള്ള നീളം, ഈ ഓരോ നീളങ്ങൾ പരിഗണിച്ചിട്ടാണ് അവിടെ സാധാരണ ഫേസ് ID തന്നെ വർക്ക് ചെയ്യുന്നത്.
ആ യെസ്. ഭക്ഷണം കഴിക്കുമ്പോഴേ ഉപ്പങ്ങനെ പറഞ്ഞു, മാന്തളുടെ ആ ഒരു ഷേപ്പ്, അതിൻ്റെ മാംസമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് മുള്ള് മാത്രം എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു, അള്ളാൻ്റെ സൃഷ്ടിപ്പ് ഭയങ്കര ആണ്.
അതെ. ആ. മാത്രം ഉണ്ടാവും. ആ.
അതിൻ്റെ ഓരോ ഇത് അതിനൊറ്റ ഇത് മാത്രം നോക്കിയാൽ മതി, അത് കയ്യിലെടുത്തിട്ടാണ് പറയണത്, ഇത് മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അതിൻ്റെ ഓരോ ഗ്യാപ്പ്, ഒരു മുള്ള് കഴിഞ്ഞ് അടുത്ത മുള്ള് വരുന്നത്, ആ ഒരു മുള്ളിന് ശേഷം അടുത്ത മുള്ളിൻ്റെ ഉള്ള ഗ്യാപ്പ് മാത്രമല്ല, അതിൻ്റെ ഹൈറ്റ്, അതായത് ലെങ്ത്ത് പറയാം, അത് എത്ര കൃത്യമായിട്ടാണ് ഒരു അളന്ന് നമ്മളൊരു മനുഷ്യനങ്ങനെ ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ എത്ര പണിൻ്റെ പറയും.
ആ. അതെ അതെ. ആ ആ. ഉം. അതെ.
അതിൻ്റെ അളവ്, അതിൻ്റെ അകലം, ആ അകലം കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ഷേപ്പ് ചെറുതായി ചെറുതായി വരിക, അതിന് പ്രത്യേകമായ കേവ്.
ആ.
ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നു, നമ്മളെ മാലിക് സലഫിൻ്റെ ഒരു വീഡിയോ, നിങ്ങൾ കണ്ടിരുന്നോ അറിയില്ല. അതിൽ പറയണത് ഉറുമാമ്പഴം പൊളിക്കുന്നുണ്ട്, ലൈവായിട്ട് തന്നെ പൊളിച്ചിട്ട് നമുക്ക് എല്ലാ ദിവസവും കാണണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യണത്, ഈ ഉറുമാമ്പഴം പൊളിച്ചിട്ട് ഈ ചെറിയൊരു ഷേപ്പിലുള്ള അല്ലെങ്കിൽ ഇത്ര വലിപ്പത്തിലുള്ളതിൽ എത്രമാത്രം ഈ ഉറുമാമ്പഴത്തിൻ്റെ ആ എന്താ പറ്റി പറയുക, കുരുവോ എങ്ങനെ പറയാ, അതിലാ ഉള്ളിലുള്ളത് എത്ര എണ്ണുണ്ട്, ആ ചുവന്ന കളറിലുള്ളത് എത്രമാത്രം അടക്കി വെച്ചാണ്.
അതെ. അതെ അതെ. ആ.
എന്നിട്ട് ഇതിങ്ങനെ ഓരോന്ന് പൊളിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും ഇതിൽ കുടുങ്ങിക്കിടക്കുന്നു?
അതെ.
അപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത് റൗണ്ട് ഷേപ്പിലല്ല, ചിലപ്പോൾ കായ് ചിലപ്പോൾ റൗണ്ടായിരിക്കും, സർക്കിള് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഷേപ്പോട്ടായെങ്കിലും എന്നാലും ഏറെക്കുറെ സർക്കിളാണ്.
ആ അല്ല അല്ല. ആ.
ഉള്ളിലുള്ള ഈ പിന്നെ എന്താ പറയുക എനിക്കറിയില്ല, ഇല്ലി അല്ലി ഇല്ലി എന്നൊക്കെ നമ്മൾ പറയലുണ്ട് നാരങ്ങക്കൊക്കെ, അതിപ്പോൾ ഇതിനെ പറയാൻ പറ്റുമെന്ന് അറിയില്ല.
ആ.
അതത്രയും പിന്നെ ഈ ഷേപ്പിൽ പല ഷേപ്പിൽ പക്ഷെ കൂടിച്ചേർന്ന് കൂടിച്ചേർന്ന് നിൽക്കുകയാണ്.
അതെ അതെ.
ഒന്നൂടെ പൊട്ടിക്കുമ്പോഴേക്കും ഒരുപാട് ആളുകൾ, ഞാൻ ഫേസ്ബുക്കിലാണ് കണ്ടത്, ഇതിന് താഴെ എത്ര ആളുകളെ കമൻ്റ് അടിച്ചാൽ,
ഏ.
ഒരുപാട് ആളുകൾ ഏത് വിഷയത്തിൽ നമ്മൾ എടുത്തു നോക്കുമ്പോഴും നമുക്ക് അള്ളാൻ്റെ പിന്നെ ഇത് കാണാൻ പറ്റും, അള്ളാൻ്റെ ഖുദ്റത്ത്, അള്ളാൻ്റെ പിന്നെ അതും നിയമത്താണ്, നമ്മളാ തന്ന അനുഗ്രഹമാണ്.
ഉം.
ഏത് വിഷയം എടുത്തു നോക്കിയാലും അത് പറ്റും. എന്നിട്ട് ഒരു എനിക്കൊന്ന് മെഡിക്കൽ ഫീൽഡിൽ ഒരാളെ തോന്നുന്നുണ്ട്, ബ്ലഡ് സെല്ലുമായി RBC yes, അതിനോട് പിന്നെ താരതമ്യം ചെയ്തിട്ടും ഇത് വായിച്ചു നോക്കാം, അത്രയും രക്തത്തിൻ്റെ നിറമാണ്, അത്രയും.
അതെ. അറബി. ആ.
എന്നിട്ട് ഓരോരുത്തരും അവർക്ക് ലൈഫിൽ തോന്നിയ ഓരോ സംഗതികളുണ്ട്. ഇത് മാത്രമല്ല, ഉറുമാമ്പായ മാത്രമല്ല, അത് ഓരോന്നും അവർ കൃത്യമായിട്ട് പറയണം. അള്ളാഹുവിൻ്റെ അപാരമായിട്ടുള്ള ഖുദ്റത്ത്, കഴിവ്, അത് എത്ര സുന്ദരമായിട്ടാണ് നമ്മൾ ഓരോന്നിലും നമ്മൾ വായിച്ചെടുക്കുന്നത്. ഞാൻ ഇടയ്ക്ക് ഈ യാത്ര പോകുമ്പോഴൊക്കെ ഈ സ്കൈ, ആകാശത്തെ ഓരോരോ ചിത്രങ്ങൾ, ഇത് മേഘം കൊണ്ട് ഉണ്ടാവണതാണ്, അള്ള അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാണ്.
അതെ.
പല സമയത്ത് പല രൂപത്തിലായിരിക്കും. ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു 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 സാധനങ്ങളുണ്ടാവും.
ആ.
ചിലപ്പോൾ അങ്ങനെ ഷേപ്പ് നമുക്കിങ്ങനെ തോന്നും അതിങ്ങനെ ഇതായിരിക്കും, അങ്ങനെ ഓരോന്ന്.
അതെ.
അത് ചിലപ്പോൾ നിറം, അത് ഭയങ്കര അള്ളാഹിനെ തിരിച്ചറിയാൻ എന്തായാലും കഴിയുന്ന തരത്തിലാണ് ഏത് സൃഷ്ടിപ്പ്, ഏത് സംഗതികളും നമ്മൾ അത്ഭുതപ്പെട്ടു പോണത് വിഷയങ്ങൾ ഓരോന്നും എടുക്കുമ്പോഴും.
ആ.
നമ്മുടെ മനുഷ്യന്മാരെന്നെ എടുത്താലും ഇപ്പോൾ ഈ ഫേസ് ID എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഇപ്പോൾ വിരലടയാളം നമ്മളിപ്പോൾ പറയലുണ്ട്. കോടിക്കണക്കിന് മനുഷ്യന്മാരെ ഒരു എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടാണല്ലോ അങ്ങനെ ഇതാകുന്നത്. പല രാജ്യങ്ങളും ജപ്പാൻ, ചൈനയിലൊക്കെ അത് തന്നെയാണ് മെയിനായിട്ട് എടുക്കുന്നത്, ഫേസ് അടിച്ചിട്ട്.
പല ലെങ്ത്താണ് അവിടെ, നീളാണ്.
ആ ആ യെസ്,
മൂക്കുന്ന് ചെവിയിലേക്കുള്ള നീളം, മൂക്കുന്ന് ചുണ്ടിലേക്കുള്ള നീളം, ഈ ഓരോ നീളങ്ങൾ പരിഗണിച്ചിട്ടാണ് അവിടെ സാധാരണ ഫേസ് ID തന്നെ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അത് ശരി. ആ ആ ആ പക്ഷെ എന്നാലും ഇപ്പോൾ 800+ കോടി ആളുകളുള്ള ഈ ഒരു എണ്ണം നിലവിലുള്ള എണ്ണമാണ്. അപ്പോൾ ഇത്രയും മരിച്ചുപോയ ആളുകളും ഇനിയുള്ള ആളുകളും ഒക്കെ നമ്മൾ കൂട്ടുമ്പോൾ ഇത്രയും കോടിക്കണക്കിന് കോടാനുകോടി ആളുകളുടെ പിന്നെ എല്ലാം വ്യത്യസ്തമാക്കണമെങ്കിൽ അത്ര ഇതിനോട് അത്ഭുതം എന്താ വെച്ചാൽ, അത്ഭുതവും സങ്കടവും, ചില ആളുകൾ ഇങ്ങനെ ഒരു സൃഷ്ടിപ്പ് ഇത്രയ്ക്ക് അത്ഭുതാവഹമായിട്ടുള്ള സംഗതി ഉണ്ടായിട്ട് അങ്ങനെ ഒരാളില്ല എന്ന് വളരെ ലാഘവത്തോടു കൂടി പറയുമ്പോൾ അവരെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ എന്താണ് സങ്കടം എന്നല്ല, ഇനി എന്താ പറയാമെന്നറിയില്ല.
അതെ. അതെ.
ആ ഒരു
സൂറത്തുൽ ഖിയാമയിൽ ഈ ഉദാഹരണം വെച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, നിങ്ങളുടെ വിരലുകൾ വരെ ശരിപ്പെടുത്താൻ ആയിരിക്കെ.
യെസ്, അതെ അതെ, വിരലറ്റം ഏത് സംഗതികൾ എടുത്തു നോക്കിയാലും ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വിഷയങ്ങൾ നമ്മളങ്ങ് ആലോചിക്കുമ്പോഴേ, ഇപ്പോൾ ഈ പറമ്പിലേക്ക് നോക്കുമ്പോൾ ഒരേ മണ്ണും ഒരേ വെള്ളവും വെയിലൊക്കെ കിട്ടിയ സ്ഥലത്ത് വ്യത്യസ്ത ഷേപ്പിൽ മരങ്ങൾ വരുന്നു, അതിൻ്റെ ഇലകൾ വേറെ വേറെ രൂപത്തിലാണ്, അതിൻ്റെ പിന്നെ കായ്കളുടെ രുചി വ്യത്യസ്തമാണ്. ഏത് തലത്തിൽ നമ്മൾ എടുക്കുമ്പോഴും നമ്മൾ സൂറത്ത് ഖസസിൽ അള്ള ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ രാവും പകലും പിന്നെ എന്താണ്, രാവ് തന്നെ നിലനിൽക്കുകയാണെങ്കിൽ, രാവ് തന്നെ നിലനിൽക്കുകയാണെങ്കിൽ ആരാണ് നിങ്ങൾക്ക് രാത്രി കൊണ്ടുവരിക?
അതെ. അതെ.
നമ്മൾ ഒരു പല റീൽസും ചിലപ്പോൾ ചർച്ച കാണലുണ്ട്, വീഡിയോസ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളത്. ഒരാൾ ഉറങ്ങാതെ എന്ത് സംഭവിക്കും?
അതെ.
അപ്പോൾ രാത്രി മാത്രമാണെങ്കിൽ പകലാര് കൊണ്ടുവരും, പകൽ മാത്രമാണ് നിങ്ങൾക്ക് വിശ്രമിക്കാൻ, രാത്രി ആര് കൊണ്ടുവരും? അപ്പം അള്ളാ എന്ന് തന്നെയാണ് നമുക്കതിന് മറുപടി വരുന്നത്. ആരാണോ നമ്മളെ, ഞാനിത് ഇങ്ങനെ ഒരു ഇതിലേക്ക് ഇപ്പോൾ ഈ അടുത്തൊരാളുടെ സ്റ്റാറ്റസ് കണ്ടു, നമ്മളെ പിന്നെ മുമ്പ് ഈ ആൾ ദൈവങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു.
അതെ.
ഒരുപാട് ഇപ്പോഴും അതിൽ വിശ്വസിക്കുന്ന ആളുകളും കൂടെ പിൻബൽ അവരുടെ വിശ്വാസമാണ്, അവരുടെ പിന്നെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ഒരാൾ അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ രൂപത്തിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടു. ഞാൻ നമ്മുടെ സൂറത്തുൽ ഇഖ്ലാസ് എത്രമാത്രം കൺവിൻസിങ് ആണ്, അല്ലെങ്കിൽ എത്ര സന്ദേശം അതിലുണ്ട് എന്നത് ശരിക്ക് ഞാൻ ജസ്റ്റ് ഒരു ചോദ്യം, ജനിക്കപ്പെട്ടവൻ, ജനിച്ച് ജീവിച്ച് മരിച്ച ഒരാൾ, അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ അങ്ങനെ ഇത്ര വർഷം എന്നാണ് കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെങ്ങനെയാണ് ഒരു ദൈവമായിട്ട് നമുക്ക് അവരോധിക്കാൻ പറ്റുക എന്ന് ചോദിച്ചിട്ട് പിന്നെ വെറുതെ നമ്മളതേ പറഞ്ഞതിനപ്പുറം എന്ത് ചെയ്യുന്നു, ഈ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഇതാണ് കൊടുക്കുന്നത്, പിന്നെ പരിഭാഷ അതിൻ്റെ മലയാളം മലയാളിക്കാണ് കൊടുത്തത്. അപ്പം പിന്നെ ഇതിൽ ദൈവം അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഒന്നിനും പോകണ്ട, വല്ലാതെ പഠനമൊന്നും ബോധമുള്ള സൽബുദ്ധിയുള്ള ഏതൊരാൾക്കും എന്ത് ഒരു സൃഷ്ടിയെ എടുത്തു നോക്കിയാലും അത് ഏറ്റവും സുന്ദരമായിട്ട് റബ്ബിനെ കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് ഏത് വിഷയത്തിലും നമുക്ക് മനസ്സിലാക്കാവുന്നത്.
അതെ.